നമ്മള് ഡ്രസ്സൊക്കെ മാറി ദേ അവിടെ ഇട്ട്. അയ്യോ മറിച്ചേ, അയ്യോ ഞാനില്ല മോനെ, കാല് മരവിച്ചു പോയി. അന്റാർട്ടിക്കയിൽ ഇതേപോലൊരു മല നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ശരിക്കും നമ്മുടെ കപ്പല് ഒരു ഐലൻഡിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഈ ഒരു ഐലൻഡിന് ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാമോ? ഇതൊരു അഗ്നിപർവ്വതമാണ്, അന്റാർട്ടിക്കയിലെ അഗ്നിപർവ്വതം. ഇംഗ്ലീഷ് അക്ഷരം സി പോലെ ആണ് ഈ ഒരു ദ്വീപിൻ്റെ രൂപം. അതായത് സി എന്ന അക്ഷരത്തിൻ്റെ തുറന്നിരിക്കുന്ന ഭാഗത്തു കൂടി നമ്മുടെ ഷിപ്പ് ഈ ഒരു ദ്വീപിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. അതുമാത്രമല്ല, ഇത് വെയിൽസ് ബേ, തിമിംഗലങ്ങളുടെ സ്ഥലം എന്നാണ് അറിയപ്പെടുന്നത്. ഒരുപാട് തിമിംഗലങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്, നമുക്ക് നോക്കാം. അതുമാത്രമല്ല, ഇവിടെ കുറേ ചിൻ സ്ട്രാപ്പ് പെൻഗ്വിൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതിന് വ്യത്യസ്തമായിട്ട് മറ്റൊരു വിഭാഗം പെൻഗ്വിനാണ്. അതായത് ചിൻ സ്ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തൊരു വരയൊക്കെയുള്ള ടൈപ്പ് പെൻഗ്വിനാണ്. അവരുടെ കോളനീസ് ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് ഈ കടലിൽ ചാടും. രണ്ട് ഡിഗ്രിയാണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. രണ്ട് ഡിഗ്രി ടെമ്പറേച്ചറിൽ നമ്മൾ ഈ കടലിൽ ചാടും. പോളാർ പ്ലഞ്ച് അത് ചെയ്യാൻ പോവാണ്. അതിനുശേഷം നമ്മൾ ഈ ഐലൻഡിൽ ലാൻഡ് ചെയ്യും. അപ്പോൾ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mango Meadows Antarctican expedition. Welcome to sherinz Vlog.
ഈ അന്റാർട്ടിക്കയിലെ സജീവമായിട്ടുള്ള അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് ഈ ഡിസെപ്ഷൻ ദ്വീപ്. അഗ്നിപർവ്വത സ്ഫോടനം കൊണ്ട് ഉണ്ടായ ദ്വീപാണിത്. സജീവമായ അഗ്നിപർവ്വതത്തിന്റെ മധ്യഭാഗത്തേക്ക് കപ്പലുകൾക്ക് നേരിട്ട് സഞ്ചരിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഒരേ ഒരു സ്ഥലങ്ങളിൽ ഒന്നാണിത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ദ്വീപിന്റെ മധ്യഭാഗം എന്ന് പറയുന്നത് ഇത് ശരിക്കൊരു ഉൾക്കടൽ രൂപപ്പെട്ടേക്കാണ്. ശരിക്കും ഇത് വലിയൊരു ഗർത്തമാണ്. അതായത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു അഗ്നിപർവ്വത സ്ഫോടനത്താൽ രൂപപ്പെട്ട വലിയൊരു ഗർത്തം. അതായത് അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുമ്പോൾ ലാവയൊക്കെ വരുന്ന ആ ഒരു വലിയ ഗർത്തം ഉണ്ടാവുമല്ലോ, ആ ഗർത്തത്തിൽ കടൽ വെള്ളം കയറി കിടക്കുന്നതാണ്. അവിടെയാണ് നമ്മുടെ കപ്പൽ വന്നേക്കണത്. ഈ അഗ്നിപർവ്വതം ഏറ്റവും അവസാനമായിട്ട് പൊട്ടിത്തെറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലും ആയിരുന്നു കേട്ടോ. ഈ ദ്വീപ് ഒരു കാലത്ത് തിമിംഗല വേട്ടക്കാരുടെ ഒരു പ്രധാന സ്ഥലമായിരുന്നു. അതുപോലെ സയന്റിഫിക് സ്റ്റേഷനുകളും ഉണ്ടായിരുന്നു. ഈ തിമിംഗല വേട്ട ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നോട് കൂടി ഇവിടെ പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചു. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറുപത്തൊമ്പത് കാലഘട്ടത്തിലാണ് ഏറ്റവും അവസാനമായിട്ട് അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് സ്റ്റേഷൻ, അതുപോലെ ചില്ലി സ്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അത് മൊത്തം തകർന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഓഗസ്റ്റോട് കൂടി ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് സ്റ്റേഷനുകളും മൊത്തം ചാരം വീണ് അതൊക്കെ മൂടിപ്പോയി, മൊത്തം നശിച്ചു. അതിനുശേഷം ഈ ദ്വീപ് വർഷങ്ങളോളം ഉപേക്ഷിക്കപ്പെട്ടു. ഇത് ഏതാണ്ട് ഏരിയ എഴുപത്തൊമ്പത് സ്ക്വയർ കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം നീളവും വീതിയൊക്കെ ഉള്ള ഒരു ദ്വീപാണ്. ദ്വീപിന്റെ കിഴക്ക് ഭാഗത്തുള്ളതാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. മൗണ്ട് പോണ്ട് എന്നാണ് അതിനെ പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് അടി ഉയരമുണ്ട് അതിന്. അതുപോലെ പോർട്ട് ഫോസ്റ്റർ എന്നായിരുന്നു ഈ തുറമുഖം അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ഇവിടെ രണ്ട് ഗവേഷണ കേന്ദ്രങ്ങൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അത് അർജന്റീനയുടെയും സ്പെയിനിന്റെയുമാണ്.
ഇവിടെ ഒരു Antarctica സ്റ്റേഷനുണ്ട് ദൂരെ. ഇത് പണ്ട് ബ്രിട്ടീഷ് സ്റ്റേഷനൊക്കെ ആയിരുന്നല്ലോ, പക്ഷെ ഇത് സ്പാനിഷാണ്, സ്പെയിനിൻ്റെ സ്റ്റേഷനാണ് ആ കാണുന്നത് കേട്ടോ ദൂരെ. ഈ സ്പാനിഷ് സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വേറെ കുറച്ച് റെഡ് കളറിലെ ബിൽഡിംഗ് കണ്ടോ, അത് അർജന്റീന സ്റ്റേഷനാണ്. ആരെവിടെ സ്റ്റേഷൻ പണിതാലും നൈസായിട്ട് അതിൻ്റെ അപ്പുറത്ത് വിടുന്ന അർജന്റീനക്കാരെ സ്റ്റേഷൻ പണിയും. കാരണം കുറേ പ്രദേശങ്ങൾ മൊത്തം, പ്രത്യേകിച്ച് ഈ അന്റാർട്ടിക്കയുടെ നോർത്ത് സൈഡിലുള്ള ഭാഗങ്ങൾ മൊത്തം അർജന്റീനയുടെ ആണ് എന്നാണ് അവർ അവകാശവാദം ഉന്നയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രദേശങ്ങളിൽ എവിടെ ആര് സ്റ്റേഷൻ വെച്ചാലും അർജന്റീനക്കാർ ഇവിടുന്ന് നൈസായിട്ട് അവിടെ തൊട്ടപ്പുറത്ത് തന്നെ അവരുടെ സ്റ്റേഷൻ കൂടി പണിയും. ഈ കാണുന്ന മലകളില്ലാത്ത ആ ഒരു വിടവ് കണ്ട, അതാണ് ഈ ദ്വീപിലേക്ക് വരാനുള്ള ആകെയുള്ളൊരു വഴി. നമ്മൾ ദ്വീപിൻ്റെ ഉള്ളിലോട്ട് കയറി ആ ഭാഗത്താണ് ആക്ച്വലി സ്റ്റേഷൻ വരുന്നത്. അവിടെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങുള്ളൂ. ആദ്യം മറ്റേ പോളാർ പ്ലഞ്ച ടെലിഫോൺ ബേ എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടെ നമ്മൾ കടലിലോട്ട് എടുത്ത് ചാടും. അങ്ങനെ ഒരു ആക്ടിവിറ്റി ഉണ്ട്. രണ്ട് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. എന്തായാലും നോക്കാം, തണുത്ത് വിറയ്ക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. ഇതേ നമ്മുടെ ഷിപ്പ് ദേ ഇവിടെ നങ്കൂരിടാന്ന് തോന്നുന്നു. വണ്ടി പയ്യെ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ആയിരിക്കും മിക്കവാറും ചാടുന്ന കേട്ടോ. ഈ നങ്കൂരിടുന്ന സംഭവം എങ്ങനെയാണെന്നറിയാമോ? അതായത് പഴയ കാലത്തെ ഷിപ്പുകൾ മറ്റേ ആങ്കർ ഇടാന്ന് പറയുന്ന സംഭവമില്ലേ, ഒരു ചങ്ങല പോലത്തെ വലിയ സാധനമൊക്കെ അടിച്ചത്, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇത്തരം ഷിപ്പുകളിലില്ല, പല ഷിപ്പുകളിലും ഇല്ല. ഇതെങ്ങനെയാണ് നങ്കൂരിടണമെന്ന് അറിയാമോ? സാറ്റലൈറ്റ് വെച്ചിട്ട് ജി പി എസ് ലോക്ക് ചെയ്യും. അതായത് ഇപ്പോൾ ഈ ലൊക്കേഷൻ കൊടുത്തിട്ട് അത് വെച്ചിട്ടാണ് ലോക്ക് ചെയ്യണത്. അപ്പോൾ ആ ലൊക്കേഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ കടലിലേക്ക് കിടക്കുമ്പോൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമല്ലോ, ഓട്ടോമാറ്റിക്കലി നീങ്ങുമല്ലോ. അങ്ങനെ ഇന്ന പോയിന്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അത് ഡിറ്റക്ട് ചെയ്യുകയും മറ്റേ പ്രൊപ്പല്ലറൊക്കെ ഓട്ടോമാറ്റിക് വർക്ക് ചെയ്താൽ കറക്റ്റ് ആക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ഷിപ്പുകളൊക്കെ ഇവിടെ നങ്കൂരം ഇടുന്നത്. അല്ലാണ്ട് നമ്മൾ മറ്റേ പണ്ട് കാണുന്ന പോലെ മറ്റേ ആങ്കർ ഇട്ട് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ആങ്കറിങ് ഇടാനുള്ള സംഭവം വേറെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷേ ഇതുവരെ ഇട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് കേട്ടു. അത് ആദ്യത്തെ ഒരു അറിവാണ് എൻ്റെ, ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലായത്. ജി പി എസ് വെച്ചിട്ട് ലോക്ക് ചെയ്ത് കടലിൽ തന്നെ നിർത്തുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഈ പ്രൊപ്പല്ലറൊക്കെ വർക്ക് ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ഷിപ്പ് ചെയ്യുന്ന ആൾക്കാരെടുത്ത് ചാടുന്നത് ആക്ച്വലി അപകടമാണ്. അപ്പോൾ പല ഷിപ്പുകളും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരങ്ങനെ ചെയ്യുന്നില്ല. ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ സോഡിയാക്കി കയറ്റിയിട്ട് കുറച്ചങ്ങ് മാറ്റിയിട്ട് ചാടും. അപ്പോൾ സേഫ് ആണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ ചാടുന്ന സമയത്താണ് ഷിപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് മൂവ് ചെയ്യണമെങ്കിൽ അപകട സാധ്യത കൂടുതലല്ലേ, അപ്പോൾ പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സോഡിയാക്കിൽ നമ്മൾ പോകുന്നത്. ഇത് കണ്ടോ, ഈ മലയൊക്കെ നോക്കിയാൽ മലയുടെ ഷേപ്പ് ഉണ്ടോ? കുറേ നാൾ മുമ്പ് പൊട്ടിത്തെറിച്ചാണ് അഗ്നിപർവ്വതം. ഇവിടെ ഫുള്ള് കരിമണലാണ്, കറുത്ത കളർ മണ്ണ. അത് ഈ അഗ്നിപർവ്വതം ഉള്ളതുകൊണ്ടാണ്. അത് ശരിക്കും നമ്മൾ ലാൻഡ് ചെയ്യുമ്പോൾ കാണാം.
ഹലോ, എൻ്റെ പേരൊക്കെ വന്നവിടെ. ഈ വെള്ളത്തിലേ വെറുതെ ഇങ്ങനെ എടുത്ത് കാല് മുക്കിയാൽ മതി, വേറൊന്നും ചെയ്യണ്ട. എന്താ തിരിച്ചു വരുമ്പോൾ അതിലൊന്നും ഉരക്കണം, അത്രേ ഉള്ളൂ. ഹായ്, യെസ്, ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ലാൻഡിങ്ങിന് ശേഷം നമ്മൾ കടലിൽ ചാട്ടം കേട്ടോ, പോളാർ പ്ലഞ്ച് ഉണ്ട്. യെസ്, അവിടെ ഉണ്ടോ നമ്മളെ ലാൻഡ് ചെയ്യാൻ പോണ സ്പോട്ട് കാണുന്നത്. ഇവിടെ ഇന്ന് സാധാരണക്കാളും കൂടുതൽ തണുപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ ഇവര് വിളിച്ചു പറഞ്ഞായിരുന്നു രണ്ട് ഡിഗ്രി ഉണ്ട് കടലിലെ ടെമ്പറേച്ചർ, രണ്ട് ഡിഗ്രിയും പുറത്ത് വേറെ എന്താണ്ടോ പറഞ്ഞ. ഓ എൻ്റെ പൊന്നോ, ഇത്രയും തണുപ്പത്ത് ചാടണമല്ലോ. നമ്മുടെ ബോട്ട് അങ്ങനെ കരക്കെത്തി. ഓ ഓക്കെ, യെസ്. ഓ വെള്ളത്തിലോട്ട് നമ്മളെടുത്ത് ചാടണം, നമ്മുടെ വാട്ടർ പ്രൂഫ് മൊത്തം. യെസ്, ആയി. യെസ്, ഉള്ളിൽ നനഞ്ഞ, അതെങ്ങനെ നനഞ്ഞു? ഉള്ളിൽ നനവ് പറയുന്നു, വാട്ടർ പ്രൂഫാണെന്ന് പറഞ്ഞിട്ട്. എൻ്റെ മോനെ നമ്മള് ലാൻഡ് ചെയ്തു. ഈ ഇവിടെ ഇത് കണ്ട നിങ്ങള്, ഇവിടെ മൊത്തം കറുത്ത മണ്ണാ. അത് കണ്ട, അത് വോൾക്കാനിക് ആയതുകൊണ്ടാ. പക്ഷെ എൻ്റെ മോനെ നമുക്ക് യാപ്പടം വരെ പോകട്ടെ, ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകണ്ടല്ലോ, അങ്ങോട്ടൊക്കെ പോയി യാത്ര ചെയ്യാം. ഇവിടെയൊക്കെ ക്യാമ്പ് ചെയ്യണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല രസമുണ്ടാവും. ഇത് active volcano കേട്ടോ. ഞാനിത് നമ്മുടെ ലീഡറോട് ചോദിക്കായിരുന്നു, നമ്മുടെ എക്സ്പെഡിഷൻ ലീഡറോടൊക്കെ ചോദിച്ചപ്പോൾ ആ പുള്ളി ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു. ഇത് ഇപ്പോഴും സ്റ്റില്ല് ആക്റ്റീവായിട്ടുള്ള അഗ്നിപർവ്വതമാണ്. വേറെ രസം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗമില്ലേ, വെള്ളമുള്ള ഭാഗം, ഇതാണ് ഇതിൻ്റെ ക്രേറ്റർ. അതായത് ലാവ വന്ന് പൊട്ടിത്തെറിക്കുന്ന ആ ഒരു പ്രദേശത്താണ് ഈ ഒരു കടൽ കയറി കിടക്കണത്. മനസ്സിലായോ? ക്രേറ്ററിൻ്റെ ഉള്ളിലാണ് ഈ ഷിപ്പ് കിടക്കുന്നത്, നമ്മുടെ ഷിപ്പ് കിടക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ റൗണ്ടാണ് ക്രേറ്റർ. അപ്പോൾ അതിൻ്റെ ചുറ്റും ഉള്ള മലനിരകളാണ് ഈ കാണുന്നത്. നമുക്ക് അതിൻ്റെ മുകളിലോട്ടൊക്കെ പോകാം. അപ്പോൾ അന്റാർട്ടിക്കയിലെ ആക്റ്റീവായിട്ടുള്ള അഗ്നിപർവ്വതത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സമയം ഇപ്പോൾ പത്ത് മണി. അരമണിക്കൂർ നമുക്ക് ഇവിടെയൊക്കെ ചിലവഴിക്കാം. അതിനുശേഷം പത്തരക്ക് നമ്മൾ വെള്ളത്തിൽ ചാടും.
ആ അതെ, ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. ഇതാണ് ക്രാബീറ്റർ സീല്. അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്ന ഒരു സീലാണ്. പേരിൽ ക്രാബ് എന്നുണ്ടെങ്കിലും ഇവരുടെ പ്രധാന ആഹാരം ക്രില്ലാണ് കേട്ടോ. ക്രില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ പോലത്തെ ചെറിയ ജീവികളാണ്. ഈ ക്രാബീറ്റർ സീലുകൾക്ക് ഏതാണ്ട് രണ്ടേ പോയിന്റ് മൂന്ന് മീറ്റർ ഒക്കെ നീളം വെക്കാറുണ്ട്. അതുപോലെ ശരീരഭാരം മുന്നൂറ് കിലോ വരെയൊക്കെ ഉണ്ടാവും. ഈ സീലുകൾക്ക് പ്രധാന ഭീഷണി എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ മാറ്റങ്ങളും മനുഷ്യന്റെ പല പ്രവർത്തനങ്ങളൊക്കെയാണ്. പിന്നെ വേറൊരു പ്രശ്നമുള്ളത്, ഇവിടെ വേറൊരു ടൈപ്പ് സീലുണ്ട്, ലിയോപോഡ് സീൽ എന്ന് പറയും. അത് ഈ പെങ്കിനെയൊക്കെ പിടിച്ച് തിന്നും. അപ്പൊ ആ ഒരു ലിയോപോഡ് സീല് ഈ ക്രാബീറ്റർ സീലിന്റെ കുഞ്ഞുങ്ങളൊക്കെ പിടിച്ച് തിന്നും. ചില സമയത്ത് കുഞ്ഞുങ്ങൾ ജനിച്ച് ഒരു വർഷത്തിനുള്ളിൽ അങ്ങനെ ആവുന്ന എൺപത് ശതമാനം കുഞ്ഞുങ്ങളെയും ചില സമയങ്ങളിൽ ഈ ലിയോപോഡ് സീലുകൾ വേട്ടയാടി ഭക്ഷിക്കാറുണ്ട്. അപ്പൊ അതേ ഇങ്ങനെ കടൽ തീരത്ത് സുഖമായിട്ട് കിടക്കണേണെന്ന് വിചാരിക്കുന്നു വേണ്ട, വലിയ കഷ്ടപ്പാടാ ഇവിടെ ജീവിച്ചു പോകാനായിട്ട്.
ഇവിടെ നല്ല കാറ്റുണ്ട്, തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നേരത്തെ ഷിപ്പിൽ വിളിച്ച് പറഞ്ഞായിരുന്നു കാറ്റ് കൂടുതലായതുകൊണ്ട് കയാക്കിനുള്ളവർക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അത് ക്യാൻസൽ ചെയ്തു അവര്. അല്ലെങ്കിൽ കയാക്ക് ഇങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കൂല, മറിയും. അപ്പൊ അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തു. പക്ഷെ ഇവിടെ വന്നപ്പോ മനസ്സിലായി അല്ലാതെ കാറ്റുണ്ട്, തണുത്ത കാറ്റ് വീശുമേ തണുപ്പും കൂടും. അയ്യോ, ഈ തണുപ്പത്ത് വേണം നമ്മൾ കടലിൽ ചാടാൻ. അയ്യോ അടിപൊളി. എന്തായാലും കിട്ടില്ല എക്സ്പീരിയൻസ് ആയിരിക്കും, ചത്തൊന്നും പോകുന്നില്ല. നമുക്കങ്ങനെ ചാടാം, എന്ത് പറ്റാൻ അല്ലേ. അയ്യോ, ഇനി നമ്മൾ ഈ കാണുന്ന മലയുടെ മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ചെറിയൊരു ഹൈക്കിംഗ് ആണ്. ഇങ്ങനെ ഈ ഭാഗത്തെത്തും. ഇവരെല്ലാ സ്ഥലത്തും ഇതുപോലെ റെഡ് കൊടി വെച്ചിട്ടുണ്ടാവേ. അതെന്താണെന്ന് വെച്ചാൽ കറക്റ്റ് നമുക്ക് ആ വഴി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വഴി തെറ്റിപ്പോയോ അങ്ങനെ ഒരു പരിപാടിയില്ല. എല്ലാവരും കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നോക്കി നമ്മൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ഈ കാണുന്നതൊക്കെ ഐസ് ഉരുകി വെള്ളം പോകുന്ന വഴികളാണ്. അവിടെ ഐസ് ഉരുകി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അടിപൊളി സീനാണ്. പക്ഷെ എൻ്റെ അമ്മ, ദേ ഇത് കണ്ട വെള്ളം ഒഴുകുന്ന നോക്കി, ഐസ് ഉരുകുന്ന അത് ഒഴുകി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഐസാ, അതിൻ്റെ മുകളിൽ മണ്ണ് വന്ന് വീണേക്കണമെന്നുള്ളു. ഇത് കണ്ടോ, ഇത് മൊത്തം വലിയ ഐസാ. ഇത് അവിടെയൊക്കെ ഉണ്ട്. എനിക്ക് ഡൗട്ടുള്ളത് നമ്മൾ നടക്കണ ഐസിൻ്റെ മുകളിൽ കൂടിയാണോ എന്ന് ഡൗട്ടുണ്ട് കേട്ടോ. മണ്ണ് വന്ന് ചിലപ്പോൾ വീണതായിരിക്കും പിന്നീടേ ആണെന്ന് തോന്നുന്നത്. ഏ ഇവിടെയൊക്കെ കണ്ടതേ ഉള്ളിൽ ഐസ് കാണാം കണ്ടാ. ദേ ഇവിടെ സൂക്ഷിച്ച് നോക്കിയതേ മണ്ണിൻ്റെ ഉള്ളിൽ ഐസാണ് കണ്ടാ. ഇത് കണ്ടാ, ദേ ഈ ഭാഗത്ത് മൊത്തം ഐസാ. ഇവിടത്തെ അവസ്ഥയൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ നടക്കുമ്പോൾ താന്നൊന്നും പോകില്ല. കാരണം ഇവരെല്ലാം ആദ്യം ഒന്ന് ചെക്ക് ചെയ്യും. കണ്ട് ഇതുപോലെ ഏയ് കണ്ടാ നമ്മളെ നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽപ്പുണ്ടാവും. അപ്പോൾ അപകടമൊന്നും ഉണ്ടാവില്ല, നോ പ്രോബ്ലം. നമ്മൾ അവർ പറയുന്ന ഗൈഡ് ലൈൻ നോക്കിയിട്ട് അങ്ങ് പോയാൽ മാത്രം മതി. അവരെല്ലാ സേഫ്റ്റിയും കാര്യങ്ങളും ആദ്യം തന്നെ നോക്കും. നമ്മളിവിടെ ഇറങ്ങുന്നതിന് മുമ്പ് ഇവരിവിടെ വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഈ കൊടിയൊക്കെ ഇവർ ഇവിടെ വെക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യും. എന്നിട്ടാണ് നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്നത്. കംപ്ലീറ്റ്ലി സേഫാണ്. ഞാനേ ഇതിലാണ് കയറി വന്നത്. കുറച്ചും കൂടി മുകളിലോട്ട് കയറാനുണ്ട്. കണ്ട അവിടെയൊക്കെ ആൾക്കാർ നിൽക്കണ്ട, പെങ്കിനെ പോലെ പൊട്ട് പൊട്ടായിട്ട് കാണുന്നുള്ളൂ. ഇവിടെ വലിയൊരു കുളമുണ്ട്. ഇത് നോക്കി, എൻ്റെ പൊന്നു, ഇതെന്താണ് സംഭവം? ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു മൊത്തം ഐസ് കുറഞ്ഞ് കിടന്നിട്ട് അത് ഉരുകി പോയതാ. കണ്ട ആ ഒഴുകി പോയ പാടുണ്ട് അങ്ങോട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ടേ, ഇതിൻ്റെ ഉള്ളിൽ ഈ മലയുടെ ഇടയിൽ ഇതുപോലെ ചെറിയ ചെറിയ ക്രേറ്റർ ഉണ്ട്. അപ്പോൾ ഇതും അങ്ങനത്തെ ഒരു ക്രേറ്റർ, അത് മണ്ണ് വന്ന് മൂടിപ്പോയതാ. കണ്ടോ, അഗ്നിപർവ്വതം പൊട്ടി പുറത്തേക്ക് വരില്ലേ ആ ഒരു പോർഷൻ അത്.
കണ്ടോ, ഇവിടെയൊക്കെ ഫുൾ ഐസായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ എല്ലാ സ്ഥലത്തും ഐസും ഇല്ല. എന്തായാലും കൊള്ളാമല്ലേ ഈ യാത്രയിൽ ശരിക്കും എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. Antarctica എന്താണെന്ന് നമുക്ക് കംപ്ലീറ്റ്ലി മനസ്സിലാവുന്ന അങ്ങനത്തെ യാത്രയാണ് ഇവർ സെറ്റ് ചെയ്തേക്കണം. ചെറിയൊരു ഹൈക്കിങ് ആയിപ്പോൾ, ട്രക്കിങ് കണ്ടവർക്ക് അതുമായി. അതിൻ്റെ മുകളിൽ നല്ല വ്യൂ കാണാം. അഗ്നിപർവ്വതം കണ്ടു, ഇത് അഗ്നിപർവ്വതമാണല്ലോ. പിന്നെന്താ, കഴിഞ്ഞ ദിവസം പോയി നമ്മൾ സർക്കിൾ ക്രോസ് ചെയ്തു, അവിടെ പോയിട്ട് ലാൻഡ് ചെയ്തു. നമ്മൾ ഒരു റിസർച്ച് സ്റ്റേഷൻ കണ്ടു, പഴയതാണെങ്കിലും. സ്രാവിന് മാത്രം ഇവിടെ സ്രാവ് ഏതോ ഒരു ടൈപ്പ് മാത്രമേ സ്രാവുള്ളൂ എന്നുണ്ടോ പറഞ്ഞാൽ, അതിനെ കാണാൻ കിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ വലിയ വലിയ സ്രാവ് സ്രാവും സ്രാക്കളും സ്രാവൊന്നുമില്ല, ഒരു ടൈപ്പ് എന്തോ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ എന്താണ്, നമ്മൾ തിമിംഗലം കണ്ടു, പെൻഗ്വിനെ കണ്ടു, ഇനി എന്താ കണ്ടു, സീലിനെ കണ്ടു. ഓൾമോസ്റ്റ് Antarctica എന്താണോ അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു ആക്ച്വലി. അല്ല മുഴുവനായിട്ടൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ യാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തായാലും അടിപൊളിയായി. ഞാൻ ചെറിയൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുക, കഥക്കുണ്ട്. ശരിക്കും പുറത്ത് നല്ല തണുപ്പുണ്ടെങ്കിലും നമ്മൾ ഈ നടക്കുന്നത് കൊണ്ട് നമ്മൾ വേർക്കും, ഉള്ളിൽ വേർക്കും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പിന്നീട് പണിയാവും. അപ്പം ഞാൻ സാധാരണ ചെയ്യണത് ഒറ്റ ജാക്കറ്റ് ഇടുള്ളൂ. കണ്ടോ, ഈ ഒരു ബനിയൻ മാത്രമേ ഉള്ളിലുള്ളൂ, പിന്നെ ഈ ജാക്കറ്റ് അത്രേ ഉള്ളൂ. ഫിനിഷ്. നമ്മളേ എത്തി, സ്ഥലം എത്തി. ഓ ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. പക്ഷെ എൻ്റെ മുന്നേ കിടില സ്പോട്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു മലയുടെ മുകളിലെത്തി. നമ്മൾ വന്ന ഷിപ്പ് ദേ കിടക്കുന്നു. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു ക്രേറ്ററിൻ്റെ ഒരു റൗണ്ട് ഷേപ്പാണ് കണ്ട. ദേ അവിടെ തിമിംഗലം, തിമിംഗലം കണ്ട, തിമിംഗലമാണോ ബോട്ടാണോ? അത് ബോട്ടാണെന്ന് തോന്നുന്നു, തിമിംഗലമല്ല. ഓക്കെ, അതല്ല. അപ്പോൾ ദേ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ഇത് കണ്ട, ഇതാണ് ആ ഒരു അഗ്നിപർവ്വതത്തിൻ്റെ ക്രേറ്റർ. അതിൻ്റെ ഉള്ളിലാണ് ഈ കടൽ കയറി കിടക്കണം. എൻ്റെ മല ഇതിപ്പോഴും ആക്റ്റീവാണ്. നമ്മൾ വന്ന സ്ഥലം, ലാൻഡ് ചെയ്ത സ്ഥലമാണ് ഈ കാണുന്നത് കണ്ടതേ. പിന്നെ നമ്മളിനി അടുത്ത് പോണത് ആ ലെഫ്റ്റ് സൈഡ് ഭാഗത്താണ് കേട്ടോ. അവിടെയാണ് ആ ബ്രിട്ടീഷ് സ്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ എന്തായാലും നമ്മൾ പോയത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച ഇതാണ്. ഇത് കണ്ടോ, ഈ കറുത്ത കളർ എന്ന് പറഞ്ഞാൽ ആ അഗ്നിപർവ്വതം പൊട്ടിയത് കൊണ്ടാണ് ഈ ഇങ്ങനത്തെ കളറുള്ളത്. ഇവിടെ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ മാത്രമേ ഉള്ളൂ, ഇത്രയും പേരുള്ളൂ. ബാക്കി എല്ലാവരും ഇറങ്ങി. ഇനി എല്ലാവരും കടലിൽ ചാടാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ എല്ലാവരും വിളിച്ചു, അങ്ങനെ എല്ലാം പറഞ്ഞു. ഓ, ഇതിൻ്റെ ടോപ്പിലൊക്കെ മഞ്ഞുണ്ട്, ഇവിടെ മഞ്ഞില്ല, ഉരുകിപ്പോയി. കണ്ടോ, നൈസ് പൊളി സ്ഥലമല്ലേ ഇത് കണ്ട. നമ്മൾ ഈ ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഏറ്റവും ടോപ്പിലൊന്നുമല്ല, കാരണം ഏറ്റവും ടോപ്പ് അതിന് മുകളിൽ ഇഷ്ടംപോലെ വലിയ മലകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നിന്നാൽ അടിപൊളി വ്യൂ കാണാം, നമ്മുടെ ഷിപ്പ് കാണാം, പിന്നെന്താ മറ്റേ ഈ ക്രേറ്റർ ഫുള്ള് കാണാം. കണ്ടോ, നൈസ് സ്ഥലം. അപ്പോൾ നമുക്കിനി താഴത്തോട്ട് പോവാം. ഇവിടെ താഴത്തുനിന്ന് ഭയങ്കര ഒച്ച കേൾക്കുന്നുണ്ട്. ഇത് അവര് ഇവിടെ വെള്ളത്തിൽ ചാടി, കുറേ പേര് വെള്ളത്തിൽ ചാടി. അയ്യോ, ഈ തണുപ്പത്ത് എങ്ങനെ എനിക്കറിയത്തില്ല എന്താ അവസ്ഥയാണിത്. പോയി ചാടാവാ. അപ്പോൾ ഇവിടെ നമ്മൾ പയ്യെ ഇറങ്ങാണ്. ഇത് കണ്ടോ, കിടിലൻ സ്ഥലം കേട്ടോ. കുറച്ച് നേരം നിൽക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ സമയമില്ല, നമുക്ക് പോവാം.
അപ്പോൾ ഞങ്ങൾ പയ്യെ താഴത്തോട്ട് ഇറങ്ങാണ്. നമ്മുടെ ഒപ്പം നമ്മുടെ ആക്ച്വലി പേര് എപ്പോഴും ഞാൻ മറന്നു, റെജീന എന്നാണ് പേര് ആക്ച്വലി, റെജീന ഹോങ്കോങ്ങാരി ചേച്ചി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങൾ നടക്കാണ്. പുള്ളിക്കാരി അർജന്റീനയിലാണ് വർക്ക് ചെയ്യുന്നത്. യെസ്, ഈ കാണുന്നത് മൊത്തം ഐസാ. ഇത് കണ്ട, ഊഫ് കാട്ട, മുകളിൽ മണ്ണ് വീണു എന്ന് മാത്രമേ ഉള്ളൂ, അടിയിൽ ഐസാ. Are you going to jump? See no. പുള്ളിക്കാരി ചാടുന്നില്ല. താല്പര്യമുള്ളവർക്ക് ചാടിയാൽ മതി കേട്ടോ. ഞാൻ എന്തായാലും ചാടണ്ട്, ഒരു എക്സ്പീരിയൻസ് അല്ലേ, ആദ്യമായിട്ട് കിട്ടുന്ന ഒരു പരിപാടിയല്ലേ, ഇനിയും കൂടെ വരില്ലല്ലോ അന്റാർട്ടിക്കൽ കടലിൽ ചാടാല. ഞാൻ ആലോചിക്കായിരുന്നു ഇവിടെ എങ്ങാനും പെട്ടുപോയാൽ എന്തായിരിക്കുമല്ലോ അവസ്ഥ. ആരുമില്ല, ഒരു പച്ചപ്പുമില്ല, തണുത്തും മരവിച്ച് ആ കുറച്ച് സീലൊക്കെ ഉണ്ട്, അതിനൊക്കെ തല്ലിക്കൊന്ന് പോലെ തിന്നാം. പിന്നെ വേറെ കൊണ്ട് ഇവിടെ സ്റ്റേഷനുണ്ട്. ഇങ്ങനെ മല മൊത്തം കറങ്ങി അവിടെ നടന്നെത്തിയാൽ ആ സ്റ്റേഷനിൽ പോയി രക്ഷപ്പെടാം, അല്ലാണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല. ഓ ഞാനേ മലയൊക്കെ ഇറങ്ങി വന്നപ്പോഴേക്കും ദേ ഇവിടെ എല്ലാവരും ചാട്ടം കഴിഞ്ഞു. ഇപ്പം ഞാൻ മാത്രമുള്ളതെന്ന് തോന്നുന്നു ഒറ്റയ്ക്ക് ചാടേണ്ടി വരുമോ. ചാടാൻ സമയമുണ്ടോ ദൈവത്തിനറിയാം. സമയം കഴിഞ്ഞൊന്നും ഡൗട്ടുണ്ട് കേട്ടാ. എന്തായാലും വെള്ളത്തിൽ തൊട്ടിട്ടേ നമ്മൾ പോവുള്ളൂ. ആ ഇവിടെ ഒരു പെങ്കിൻ നിൽക്കണ്ടട്ടാ. ദേ അവിടെ ഒരു പെങ്കിനുണ്ട്, ഒറ്റയ്ക്കൊരാള്. അതെ, എല്ലാവരും ചാടിക്കഴിഞ്ഞു. ഞാനാണ് ഏറ്റവും ലാസ്റ്റ് വന്നത്. നമ്മൾ ആ മലയുടെ മുകളിൽ കുറേ സമയം ചെലവഴിച്ചത് കൊണ്ട് നമുക്ക് ചാടാനുള്ള അവസരവും കിട്ടിയില്ല. പക്ഷെ ഞാൻ വെള്ളത്തിൽ തൊട്ടിട്ടേ പോവുള്ളൂ. യെസ്, ഞാൻ ഈ പെങ്കിൻ്റെ അടുത്തുനിന്ന് വന്നാണ്. ഇത് ഇത് പക്ഷെ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട പോലെ തന്നെ പെങ്കിനാണ് കേട്ടോ. ഇവിടെ ചിൻ സ്ട്രാപ്പ് പെങ്കിനുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അതിനെ കണ്ടില്ല. ഇത് പക്ഷെ സാധാ പെങ്കിനാണ്. നമ്മൾ നേരത്തെ സാധാന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ കണ്ട പോലത്തെ അതേ ജെന്റു പെങ്കിനാന്ന് തോന്നുന്നു. ഇത് നമ്മളിവിടെ നിന്നപ്പോൾ മറ്റേ ആൽബട്രോസ് പക്ഷിയും കൂടി വന്നു, രണ്ടുപേര്. ഓക്കെ, ഇപ്പൊ പറന്നിറങ്ങിയുള്ളൂ. ആ പറക്കം സീൻ കിട്ടില്ല, അപ്പോഴേക്ക് റെക്കോർഡാക്കാൻ പറ്റിയില്ല വീഡിയോ. ഏ ഏടാ, ഞാൻ ഇവിടെ നിന്നപ്പോൾ വന്നതേ ഇത് ഇതാണ് നമ്മുടെ ചിൻ സ്ട്രാപ്പ് പെങ്കിൻ. അയ്യോ അത് പോയി. അതേ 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 കണ്ട, അതിൻ്റെ കഴുത്തിലൊരു വരയുണ്ട്, അതുകൊണ്ടാണ് ചിൻ സ്ട്രാപ്പ് പെങ്കിൻ എന്ന് വിളിക്കണത്. അത് പോയാ? ഓ അപ്പോൾ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. അതേ ഇവിടെ വന്നാ. ദേ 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 കണ്ടാ മോനെ, നമ്മളങ്ങനെ വേറൊരു വ്യത്യസ്ത തരം പെങ്കിനെയും കൂടി കണ്ടിരിക്കുകയാണ്. അടിപൊളി. ഇതാണ് ചിൻ സ്ട്രാപ്പ് പെങ്കിൻ. കണ്ടാ നൈസല്ലേ? കണ്ടാ എൻ്റെ കഴുത്തിലൊരു വരയുണ്ട്, അതാണ് അങ്ങനെ വിളിക്കണത്. രണ്ടുപേര് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ചിൻ സ്ട്രാപ്പ് പെൻഗ്വിൻ. ഇതിന്റെ സയന്റിഫിക് നെയിം പെഗാസലിസ് അന്റാർട്ടിക്കസ് എന്നാണ് ട്ടാ. ഈ തെക്കൻ പസഫിക്കിലെയും അതുപോലെ അന്റാർട്ടിക് സമുദ്രങ്ങളെയും വിവിധ ദ്വീപുകളിലും തീരപ്രദേശങ്ങളിലൊക്കെ വസിക്കുന്ന ഒരു പെൻഗ്വിൻ ഇനമാണ് ഈ ചിൻ സ്ട്രാപ്പ് പെൻഗ്വിൻ എന്ന് പറയുന്നത്. നമ്മൾ ഈ അന്റാർട്ടിക്കയിൽ വന്നിട്ട് കാണുന്ന മൂന്നാമത്തെ ഇനം പെൻഗ്വിനാണ് ഇത്, ചിൻ സ്ട്രാപ്പ് പെൻഗ്വിൻ. ഇതിന്റെ പേര് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് അറിയാമോ? അതിന്റെ താടിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ തലയുടെ താഴെ ഭാഗത്ത് ഒരു കറുത്ത വര കാണാം, അത് കണ്ട. അപ്പൊ ഈ കറുത്ത വര എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ഹെൽമെറ്റ് ധരിച്ച പോലെ, ആ ഹെൽമെറ്റിന്റെ സ്ട്രാപ്പ് ഇടുന്നത് പോലെയാണ് ഇവിടെ ഒരു വരയുള്ളത്, ഒരു കറുത്ത വര. അപ്പൊ ഇതിനെ തിരിച്ചറിയാനൊക്കെ ശരിക്കും ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഈ വരയുള്ളത് കൊണ്ടാണ് ഈ ഒരു പെൻഗ്വിനെ ചിൻസ്ട്രാപ്പ് പെൻഗ്വിൻ എന്ന് പറയുന്നത് കേട്ടാ. പിന്നെ ഈ ഒരു പെൻഗ്വിൻ ഒരു ദിവസം ഈ കടൽ തീരത്ത് എൺപത് കിലോമീറ്റർ വരെ നീന്തും എന്നാണ് പറയുന്നത്. ശരിക്കും എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ ഈ താറാവില്ലേ, താറാവ് കുറച്ചും കൂടി ഉയർന്ന് കുറച്ചും കൂടി വണ്ണം വെച്ച് ഇങ്ങനെ നടന്നാൽ എങ്ങനെ ഇരിക്കും, ഏതാണ്ട് അതുപോലെയാണ് പെൻഗ്വിൻ ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ തല എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു പക്ഷിയുടെ പോലെ തന്നെയുള്ള ചുണ്ടും അതൊക്കെയാണ്. എല്ലാം കൂടി ചേർന്നൊരു മിക്സ് ചെയ്തൊരു ജീവി, അതാണ് നമ്മുടെ പെൻഗ്വിൻ. പക്ഷെ എന്തായാലും കാണാൻ ഭയങ്കര രസമുണ്ടാ. വ്യത്യസ്ത തരം പെൻഗ്വിനുകളുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞാണ്. പതിനെട്ട് തരം പെൻഗ്വിൻ ജീവവർഗ്ഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ചിൻസ്ട്രാ പെൻഗ്വിൻ.
ഇതിനിടയിലെ വേറൊരു രസം നടന്നേ, നമ്മൾ മറ്റേ കടലിൽ ചാടുന്ന സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ സമയം കഴിഞ്ഞു, നിങ്ങൾക്ക് തിരിച്ച് ഷിപ്പിലോട്ട് പോകണം എന്ന് പറഞ്ഞു. ഞാൻ നൈസായിട്ട് ഇവിടുന്ന് ചുറ്റിപ്പറ്റിയൊക്കെ നിന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് നടന്നിട്ടൊക്കെ വന്നപ്പോഴേക്കും നമ്മുടെ ടീമിൻ്റെ ഇത് പോയിട്ട് അടുത്ത ടീം വന്നു. അടുത്ത ടീം വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്തായാലും വെള്ളത്തിൽ ചാടണമല്ലോ, നമുക്കിവിടെ നൈസായിട്ട് നിൽക്കാം, പിന്നെ അവരുടെ ഒപ്പം ചാടാം. അത് ഞാൻ മാത്രമല്ല, അതിവിടെ നമ്മുടെ ഇത് നമ്മുടെ റൗൾ എന്ന് പറയുന്ന ചേട്ടനാണ്. He's from Bolivia.
From Bolivia.
Yes yeah.
Santa Cruz, Bolivia.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് നൈസായിട്ട് പഴയ ടീമിലെ. അപ്പോൾ നൈസായിട്ട് മറ്റേ പുതിയ ആൾക്കാർ പുതിയ ഗ്രൂപ്പ് വന്നല്ലോ, അപ്പോൾ അവരുടെ ഒപ്പം ചാടാം. അതുപോലെ നമുക്കൊരു ഭാഗ്യം കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ മറ്റേ ഗ്രൂപ്പ് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഗ്രൂപ്പ് തിരിച്ച് ഷിപ്പിലോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ ചിൻ സ്ട്രാപ്പ് പെൻഗ്വിൻ ഇങ്ങോട്ട് കയറി വന്നത് കടലിൽ നിന്ന്. അപ്പോൾ അതിനെയും കാണാൻ പറ്റി, വെള്ളത്തിലും ചാടാം. വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ സ്നോ പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാവോ? കാണാൻ പറ്റുന്നുണ്ടോ? സ്നോ വീണുകൊണ്ടിരിക്കുക, പൊടിയായിട്ട് മഴ പെയ്യുന്ന പോലെ സ്നോ വീണുകൊണ്ടിരിക്കുന്നു. അപ്പോൾ Antarctica വന്നിട്ട് സ്നോയും കിട്ടി, ചിൻ സ്ട്രാപ്പ് പെൻഗ്വിനെയും കണ്ടു. ശരിക്കും കുറച്ച് വൈകിയതുകൊണ്ട് കുറച്ച് ഗുണങ്ങളുണ്ടായത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്ര നേരം ഈ ഒരു ഐലൻഡിൽ അന്റാർട്ടിക്കയിൽ ലാൻഡിൽ ഇറങ്ങി നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഷിപ്പിൽ തന്നെയല്ലേ, അപ്പോൾ കുറച്ചധികം സമയം മറ്റെല്ലാവരെക്കാളും വ്യത്യസ്തമായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ ഞാനവിടെ വെയിറ്റ് ചെയ്യണതാണ്, കാരണം മറ്റേ ടീം മുകളിൽ കയറാൻ പോയേക്കാം, പുതിയതായിട്ട് വന്നവർ അവരും തിരിച്ച് വന്നിട്ട് വേണം വെള്ളത്തിൽ ചാടണം. അപ്പോൾ അപ്പോൾ ഇവിടുത്തെ ചേട്ടൻ നമ്മുടെ ഗൈഡ് പറഞ്ഞ് നിങ്ങളിങ്ങനെ സ്റ്റാൻഡായിട്ട് നിൽക്കരുത്. ഞാനവിടെ മറ്റേ പെങ്കിനെയും കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ നിൽക്കരുത്, ഇനി വെള്ളത്തിൽ ചാടാനുള്ളതല്ലേ, അപ്പോൾ നിങ്ങളുടെ ശരീരം കുറച്ചും കൂടി ചൂടാക്കണം, അപ്പോൾ നിങ്ങൾ ഒരു സ്ഥലത്തിന് നിൽക്കാണ്ട് നടക്കാൻ പറഞ്ഞു. നടക്കുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ മറ്റേ നേരത്തെ പറഞ്ഞില്ലേ വേർക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ശരീരം ഒന്ന് ചൂടാവും. എന്നിട്ടെടുത്ത് വെള്ളത്തിൽ ചാടിയാൽ നമുക്കങ്ങനെ ഭീകര വലിയ പ്രശ്നമായിട്ട് തോന്നില്ല, മരവിച്ചു പോവില്ല. അപ്പോൾ പുള്ളി ഒരു ടിപ്പ് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഇവിടുന്ന് അവിടം വരെ നടന്നിട്ട് വരാം, അപ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ വരുമായിരിക്കും. നല്ലത് ലോങ്ങുണ്ട്, നടന്നാൽ തീരൂല. നമ്മുടെ ഫ്രണ്ടിൽ കുറച്ച് ഗൈഡുമാർ പോയിട്ടുണ്ട്, അപ്പോൾ കുഴപ്പമില്ല, അവിടം വരെ നടന്നിട്ട് വരാം. ഇവിടെ നേരത്തെ മറ്റേ പെങ്കിനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു, മറ്റേ പറവ എന്ന സ്ഥലം. ഇവിടെ കൂടി നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ കുറേ മഞ്ഞ സാധനം കണ്ടോ? ഇതെന്താ ഇലയാ? എന്താ നോക്കട്ടെടാ, ഇത് ഇലയാണോ എന്താ സംഭവം എന്ന് അറിയത്തില്ല. ഏ അതായത് ഇവിടത്തെ അല്ല, ഏതോ സ്ഥലത്തു നിന്നൊക്കെ ഒഴുകി വരുന്ന ഇവിടെ വന്ന് അടിഞ്ഞതാ കണ്ട. അപ്പൊ എനിക്ക് തോന്നുന്നു വേറെ എവിടെയെങ്കിലുമൊക്കെ പ്ലാന്റൊക്കെ ഉണ്ടാവുമായിരിക്കും, അതായിരിക്കും. ഇലയാണെന്ന് തോന്നുന്നു, പായല പോലെ എന്തൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട് മഞ്ഞ കളറിലെ സാധനം. ശരിക്കും നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തേക്കൊന്നും വരാൻ പാടില്ല എന്നാണ് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ഗൈഡുമാരൊക്കെ പറഞ്ഞേക്കണം. അതായത് അവിടെ റെഡ് ഫ്ലാഗ് വെച്ചിട്ടുണ്ട് അങ്ങ് ദൂരെ. പക്ഷെ നമ്മുടെ ഒപ്പം എന്തേ
എക്സ്പെഡിഷൻ ലീഡർ തന്നെയുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഒപ്പം നൈസായിട്ട് ഞാനും പോകുന്നു. അപ്പോൾ ഈ ഒരു ഏരിയയിലോട്ടൊക്കെ വന്ന് കണ്ടോ, ഈ ഭാഗത്ത് ശരിക്കും എന്തോ ഒരു സാധനമൊക്കെ ഇരിക്കുന്നുണ്ട്. റിസർച്ചിന് വേണ്ടിയിട്ടുള്ള സാധനം ആവാനാണ് സാധ്യത, എന്താണെന്ന് അറിയത്തില്ല. എൻ്റെ മോനെ, നല്ല മഞ്ഞ് വീഴ്ചയുണ്ട്, നല്ല തണുപ്പും മഞ്ഞ് വീഴ്ചയും. അതിനകത്താണ് നമ്മൾ കടലിൽ ചാടാൻ പോണത്. ഓ, ഇതത്ര ഉള്ളല്ലേ? ഇത് ഇവിടം വരെ കരയാ, അത്യാവശ്യം നല്ല ദൂരം കരയാ. ഓ, അപ്പോൾ അത്രയും വലിയ ഭീകരമായിട്ട് മുങ്ങിപ്പോകുന്നില്ല, ധൈര്യമായിട്ട് ഇറങ്ങാം. അപ്പോൾ എനിക്കുള്ള ഡൗട്ടൊക്കെ ഞാൻ നമ്മുടെ ലീഡറോട് ചോദിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞു തന്നത് എന്താ സംഭവം എന്ന് അറിയാതിരിക്കുന്നത്, ഇത് അഗ്നിപർവ്വതമാണല്ലോ. അപ്പോൾ ഇത് പൊട്ടാറാവുന്നുണ്ടോ, എപ്പോൾ പൊട്ടും, അങ്ങനെയുള്ള സാധ്യത ഉണ്ടോ, അതിനെക്കുറിച്ച് അറിയുന്ന, അതിൻ്റെ മെഷർ എടുക്കുന്ന ഒരു യന്ത്രമാണ്, അല്ലെങ്കിൽ അത് ഡിറ്റക്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് അവിടെ വെച്ചേക്കണേ. അത് നമ്മുടെ സ്പാനിഷ് സ്റ്റേഷൻ തൊട്ടപ്പുറത്തുണ്ടല്ലോ, അവർ വെച്ചാന്ന് തോന്നുന്നു. അതായത് ഇതെപ്പോഴാണ് പൊട്ടിത്തെറിക്കാൻ പോണേന്ന് കണ്ടുപിടിക്കാനുള്ള സാധനമാണ് അവിടെ വെച്ചേക്കണേ. അതുപോലെ ഈ കാണുന്ന മഞ്ഞ സാധനമില്ലേ, ഇത് ചെടിയല്ല, മീൻസ് ഏതോ സ്ഥലത്തുള്ള ചെടിയുടെ ഇല വന്ന് അടിഞ്ഞേക്കണല്ല, ഇത് കടലിൻ്റെ അടിയിലുള്ള ചെടികളാണ്, അത് വന്ന് അടിഞ്ഞേക്കുന്നതാ. ഞാൻ വിചാരിച്ച് ഏതെങ്കിലും ദ്വീപിലോ ഏതെങ്കിലും ഭാഗത്ത് വല്ല പ്ലാന്റൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഇലയാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇല തന്നെയാണ്, പക്ഷെ കടലിൻ്റെ അടിയിലുള്ള ആ സാധനമാണ് വന്ന് അടിഞ്ഞേക്കണേ ഇലകൾ. ഇല എന്ന് പറഞ്ഞാൽ കടലിൻ്റെ അടിയിൽ കുറേ ചെടികളൊക്കെ ഉണ്ടാവില്ല, അത് ആ സാധനമാണത്. നമ്മളെ ഈ കടലിൽ ചാടുന്നതിന് മുമ്പ് ഇങ്ങനെ എഴുതി ഒപ്പിട്ടൊക്കെ കൊടുക്കണം കേട്ടോ. മൊത്തം ഉത്തരവാദിത്തം നമുക്ക് എന്താ ഡിജിറ്റലാണ് ചെയ്യണം. ഓ, ഇതേ മഞ്ഞ് വീഴ്ച കൂടി ഭയങ്കരമായിട്ട്, ഭീകര മഞ്ഞ് വീഴ്ച. കണ്ട, കാണാൻ പറ്റണ്ട. ഈ അവസ്ഥയിലാണ് നമ്മൾ വെള്ളത്തിൽ ചാടാൻ വേണ്ടി പോണ. എൻ്റെ മുന്നേ അയ്യോ, നമ്മള് ഡ്രസ്സൊക്കെ മാറി ദേ അവിടെ ഇട്ട് എല്ലാ ജാക്കറ്റും സംഭവങ്ങളൊക്കെ മാറി വെറും ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എല്ലാരും കൂടി നമ്മള് ചാടാൻ വേണ്ടിട്ട് പോവാണ്. തണുത്ത് മരവിച്ച് എൻ്റെ കൈയൊക്കെ മരവിച്ച്. എൻ്റെ പൊന്നോ, കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അയ്യോ മറിച്ചേ. ഓ ഓ my God. ഓ ഞാനില്ല മോനെ, കാല് മറിയിച്ച്. കാല് മരവിച്ചു പോയി. ഓ എന്റെ പൊന്നെ, എന്റെ പൊന്നോ.
എൻ്റെ പൊന്നു, ഒരു ഒന്നൊന്നര പരിപാടിയായി പോയി. അയ്യോ, കാല് മരവിച്ച് എൻ്റെ ഇപ്പോഴും മരവിച്ചിരിക്കാണ് കാല്. ഇനി അവിടെ പോയി ഷിപ്പിൽ പോയിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കണം. അയ്യ ദൈവമേ. പക്ഷെ ഭീകര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇനി ഒരിക്കലും ഇങ്ങനത്തെ ഒരു പരിപാടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാ- സാധ്യതയില്ല. അതാണ് ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങ് പോകാന്ന് വിചാരിച്ചത്. എൻ്റെ പൊന്ന്, കൈയൊക്കെ മരവിച്ചൊരു വഴിയായി. ഞാൻ എങ്ങനെ ഡ്രസ്സ് ഇട്ടതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. ഇതൊക്കെ എടുത്തിട്ട് രണ്ടാമത് ഇത് ഊരിയിട്ടാണത് ഇടണല്ലോ. എൻ്റെ അമ്മേ, നമ്മളങ്ങനെ ഷിപ്പിൽ കയറാണ്. ഷിപ്പിലല്ല, ബോട്ടിൽ. നാക്കൊക്കെ മരവിച്ച്. യെസ്, തള്ളിവിട് തള്ളിവിട്. ആ, നമ്മളങ്ങനെ ബോട്ടിലോട്ട് പോവാണ് മക്കളെ. ഒരു ഒന്നൊന്നര ട്രിപ്പ്. അപ്പോൾ ഈ ഒരു ഡിസെപ്ഷൻ എന്ന് പറയുന്ന ഈ ഒരു ഐലൻഡിനോട് നമ്മൾ ടാറ്റ പറയുന്നു. അപ്പോൾ ബൈ. അങ്ങനെ നമ്മൾ കപ്പലിൽ വന്നു, ചൂടുവെള്ളത്തിൽ നൈസായിട്ട് അങ്ങ് കുളിച്ച്. എൻ്റെ പൊന്നു, സത്യം പറഞ്ഞ ഇപ്പോഴും ആ വിറയല് മാറിയിട്ടില്ല കേട്ടോ. എന്ത് ഭീകരാവസ്ഥയായിരുന്നു. തണുത്തും മാറി എൻ്റെ കാലങ്ങ് മരവിച്ച് പോയി. കാല് മരവിച്ചിട്ട് ഞാൻ വിചാരിച്ചു നീ ഉരുണ്ട് വീഴൂ, കാല് കുത്തണ അറിയാൻ പറ്റണില്ല. കൈ കൈ മരവിച്ച് പോയി. പക്ഷെ ബോഡിക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. കാലിൻ്റെ പാദവും കൈയുമാണ് ഭയങ്കര പ്രശ്നമായത്. നമ്മള് ഞാൻ ആ വെള്ളത്തിലോട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ എക്സ്പെഡിഷൻ ലീഡർ പറയണ്ടേ, തല മുക്ക് തല മുക്ക്. ഞാൻ പറയും, പോടോ, തലയും കൂടി മുക്കി കഴിഞ്ഞാൽ തീർന്നു. അല്ലെങ്കിൽ തന്നെ തണുത്തിട്ടിൻ്റെ മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്ന പോലെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഓ, അതെല്ലാം കിടിലൻ എക്സ്പീരിയൻസ് ആയിട്ട് ഒരു രക്ഷയില്ല. കുറച്ചു നേരം കൂടി മുങ്ങി കിടക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നടക്കൂല. പിന്നെ ഒന്നാമത് ഞാൻ നോക്കുമ്പോൾ കുറേ പേര് വെള്ളത്തിൽ ചാടിയ പാടെ അപ്പം തന്നെ തിരിച്ച് ഓടണ്ടായി. അപ്പൊ നമുക്കും കൂടി ഒരു ഇതും കൂടി വരുമല്ലോ. നമ്മളും തിരിച്ച് കയറിയപ്പോ തന്നെ രണ്ട് തവണ മുങ്ങി. ഓ, അത് മതി, ഒരു എക്സ്പീരിയൻസ് കണ്ടിട്ടല്ലേ. അല്ലാണ്ട് സ്ഥിരം കുളിക്കാൻ പോണ പോലെ നമുക്ക് ഇതുപോലെ ചാടാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ, വിശന്നിട്ട് പാടില്ല. ഒരു മണിയായി. ഇനി ഇനി അടുത്ത സ്ഥലത്ത് നമ്മൾ ലാൻഡ് ചെയ്യും. ഈ ഐലൻഡിന്റെ മറ്റേ സ്ഥലത്ത്, അത് ബ്രിട്ടീഷ് സ്റ്റേഷനൊക്കെ ഉണ്ട്, അവിടെ ലാൻഡ് ചെയ്യാൻ പോവാം. സ്നോ വീഴുന്ന നോക്കിയേ, ഇതുണ്ടോ, അടിപൊളി. നമ്മളാ ഐലൻഡിൽ നിൽക്കുമ്പോ കുറേശ്ശെ ഇങ്ങനെ കുറേശ്ശെ അല്ല, നല്ല ഇതുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും ഇപ്പൊ കൂടി. ഇതുണ്ടോ, മൊത്തം സ്നോ സ്നോ സ്നോ. വീഡിയോയിൽ കാണുന്നുണ്ടോ സ്നോ വീണ് കണ്ടോ? അടിപൊളി. ഞാനേ ഭക്ഷണം കഴിക്കണ മുമ്പ് സ്നോ എന്ന് എക്സ്പീരിയൻസ് ചെയ്തല്ല. അധികം വലിയ ജാക്കറ്റ് സംഭവം ഒന്നും ഇട്ടിട്ടില്ല. ഓ, ഭീകര തണുപ്പാ എന്റെ പൊന്നോ. അയ്യോ,
തണുത്ത കാറ്റും സ്നോയും ജാക്കറ്റും ഇല്ല. അയ്യോ, ഇവിടെ നിക്കാൻ പറ്റില്ല. ഇതുണ്ടോ, ഗ്ലാസ് മൊത്തം സ്നോ വീണിട്ട് ഇങ്ങനെ ഇരിക്കാണ്. ഇതുണ്ടോ സ്നോ വന്നോണ്ടിരിക്ക. കടലിൽ സ്നോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കടലിൽ ഇങ്ങനെ സ്നോ വീണ് ഇതുണ്ട്. ഇവിടെ മൊത്തം സ്നോ ആയിട്ട് ഇങ്ങനെ നിക്കാണ്. മൂടൽമഞ്ഞായി മൊത്തത്തില്. അയ്യോ, ഞാൻ അകത്ത് കയറട്ടെ. അയ്യോ, ഭീകര തണുപ്പാണ് പോലെ. ജാക്കറ്റൊന്നും ഇല്ലാണ്ട് ഇറങ്ങി. കൊള്ളാം, നൈസസ്. ഇനി പോയി ചോറുണ്ട, കുറച്ച് അതങ്ങ് മാറി കിട്ടി.
നമ്മളപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലോട്ട് വന്നു. ആദ്യം തന്നെ സൂപ്പ് അങ്ങ് എടുത്തു, തണുപ്പിന് നല്ലതാണല്ലോ. പിന്നെ റൈസൊക്കെ ഉണ്ട്, ഓരോ ഐറ്റംസ് ഒക്കെ ഉണ്ട്, എടുക്കട്ടെ. ഇത് സാൽമൺ എന്ന് പറയുന്നൊരു ഫിഷാണ്. അതിൻ്റെ വിഭവം കുറച്ച് വെണ്ടക്കയും ക്യാരറ്റ് സാലഡൊക്കെ എടുത്തു. പിന്നെ പുഡിങ്ങും ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ച്. ഓരോ ദിവസം ഓരോന്നായിരിക്കും.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ മഞ്ഞ് വീഴ്ച.